റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രാഫിക് ബ്ലോക്കിൽ കൊണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഹിന്ദിക്കാരാണ് കയറിയേക്കണത്. അപ്പോൾ ഇവന്മാരുടെ വിചാരം ഞാൻ കറക്കിയിട്ട് കൊണ്ടുകൊണ്ട് പോകണമെന്നാണ് കേട്ടോ. 7 മിനിറ്റ് ഉണ്ട്, 800 മീറ്റേഴ്സ് ഉള്ളൂ. അപ്പോൾ 230 റുപ്പീസ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഥ ഇനി കേൾക്കേണ്ടി വരും. നിങ്ങിനി എന്താ സംഭവിക്കണേന്ന് നിങ്ങൾ കണ്ടോട്ടാ. ഗൈസ്, രണ്ട് കഴിവേറിന മക്കളാണ് കയറിയത്, പരനാറികൾ. അവന്മാർ ഞാൻ 1 മണിക്ക് ട്രെയിനുണ്ട്, അതിൻ്റെ ബ്ലോക്കൊക്കെ ഒഴിവാക്കി മര്യാദക്ക് ഉള്ളു വഴി കൂടിയൊക്കെ ഞാൻ കൊണ്ടുകൊണ്ട് പോയപ്പോഴാണ് ഇവൻ ഹിന്ദി കിടന്ന് പറഞ്ഞ പറ രണ്ട് ബംഗാളി തന്നെയാണ്. ഭയങ്കര അലമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അലമ്പ്. എന്നിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ലല്ലോ, ഇവനോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. ലാസ്റ്റ് ഞാൻ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവിടെ മനസ്സിലാകാൻ. അപ്പോൾ അവൻ പറഞ്ഞു ആ റൂട്ട് വന്നാൽ മതിയായിരുന്നു, ഈ റൂട്ട് വന്നാൽ മതിയായിരുന്നു, ആ റൂട്ട് വന്നിരുന്നെങ്കിൽ അവൻ പെട്ടാൻ ഇപ്പോൾ 1.5 ആയാലും എത്തൂലായിരുന്നു. എന്നിട്ട് ഭയങ്കര അലമ്പ്. എന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ Door എടുത്തിട്ട് ഒറ്റ ഒറ്റ അടക്കല്. ഞാൻ ക്ലാസ് ആയിട്ട് മൈക്കോണാപ്പാന്ന് വിളിച്ച്. അല്ലാണ്ട് പിന്നെ പന്നിനെയൊക്കെ പറയാനും പൊളിഞ്ഞറിയാൻ ഡിസ്റെസ്പെക്ട്ഫുൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ വിചാരം ഞാനിട്ട് കറക്കണ ആ നാറിനൊക്കെ എനിക്ക് ഇറക്കി വിടാനല്ലേ തോന്നുള്ളൂ. ഇതൊക്കെ ഒരുമാതിരി ഭയങ്കര ഷോ എന്ന് പറഞ്ഞാൽ. അതെ അതെ അതെ, അനദർ ഡ്രൈവർ മാച്ച്. ഞാനിവിടെ നിന്ന് നൈസായിട്ട് പോട്ടെ കേസ്. ആ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പോയി ഫുഡ് അടിക്കാം. പറയാൻ കുറേ ഉണ്ട്, പറഞ്ഞുതരാം ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഈ ട്രിപ്പ് എടുത്ത് പോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പൊളിഞ്ഞിരിക്കണേ എനിക്ക്, പൊളിഞ്ഞ് പണ്ടാരം കുത്തിയിരിക്കണേ.